നമ്മുടെ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസ, അതിന്റെ തലപ്പത്തിരിക്കുന്ന ആളാണ് സയ്യിദ് അലി ബാഫഖി തങ്ങൾ. അള്ളാഹു അവിടത്തേക്ക് ദീർഘായുസ്സും ആഫിയത്തും തൗഫീഖും ഹിമ്മത്തും ആരോഗ്യവും തഖ്വയും നമുക്കും ഏറ്റിത്തരുമാറാകട്ടെ. ആ മദ്രസയിൽ ഹെൽമറ്റ് ധരിക്കണം എന്ന് പഠിപ്പിക്കുന്നത്, മോട്ടോർ സൈക്കിൾ ഓടിക്കുമ്പോൾ ഹെൽമറ്റ് ധരിക്കണം. ചിലർക്ക് തോന്നും ഇതെന്തിനാ മദ്രസയിൽ പഠിപ്പിക്കുന്നത്? കാരണം ഈ മദ്രസയിൽ പഠിക്കുന്ന കുട്ടി തന്നെയാണ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് സൈക്കിൾ ഓടിക്കാൻ പോകുന്നത്. അവൻ ഹെൽമറ്റ് ധരിക്കണം എന്നത് പഠിച്ചാൽ നിയമലംഘനം ഇല്ലാതെ രാഷ്ട്രത്തോടും രാഷ്ട്രത്തിന്റെ നിയമത്തോടും കൂറുപുലർത്തുന്നവനായി ആ കുട്ടി ജീവിക്കും. അത് മതത്തിന്റെ നിയമവും കൂടിയാണ്. അതേപോലെ ഹെൽമറ്റ് ധരിച്ചാൽ അവന്റെ ആരോഗ്യത്തിന് അത് വളരെ ഉപകാരപ്രദമാണ്, അവന്റെ നിലനിൽപ്പിന് ഉപകാരപ്രദം, അവന്റെ കൂടെ യാത്ര ചെയ്യുന്നവർക്കും മറ്റ് പുറത്ത് യാത്ര ചെയ്യുന്നവർക്കൊക്കെ അതുകൊണ്ട് ഉപകാരമാണ്. അപ്പൊ അത് മദ്രസയിൽ വെച്ച് പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസയിൽ അതും കൂടി പഠിപ്പിക്കുന്നുണ്ട്. വെറും ബാപ്പ ഉമ്മയോട് എങ്ങനെ പെരുമാറണമെന്ന് മാത്രമല്ല, സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആവശ്യമായ വിഷയങ്ങളൊക്കെ നമ്മുടെ മദ്രസയിലെ കുട്ടികൾക്ക് പഠിപ്പിക്കുന്നുണ്ട്. അതോടുകൂടെ കർമ്മവും വിശ്വാസവും അതുപോലെ ആചാരവും എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസയിൽ പഠിക്കാൻ ഒരു കുട്ടിക്ക് ഭാഗ്യം ലഭിച്ചാൽ ആ കുട്ടിക്ക് അതിൻ്റെതായ പുരോഗതിയും അതിൻ്റെതായ ഗുണവും നിലവാരവും ആ കുട്ടിക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ കാലം എന്ന് പറയുന്നത് വളർന്നു വലുതായി വരുമ്പോൾ കൊടുവാളെടുത്ത് ഉമ്മയുടെ കഴുത്തിന് കൊത്തുന്ന മക്കളുടെ കാലഘട്ടമാണ്. നമ്മുടെ മക്കളെ കൃത്യമായ പഠനം നൽകി സംസ്കരിച്ചു കൊണ്ടുവരൽ നമുക്ക് നിർബന്ധമാണ്. നമ്മുടെ ചെറിയ മക്കൾ അവരുടെ വീടുകളിൽ നിന്ന് റോട്ടിലൂടെ നടന്നും റോഡ് മുറിച്ചു കടന്നും ഒരു മദ്രസയിൽ പോയി വരിക എന്നത് വളരെ സാഹസമായി മാറിയിട്ടുണ്ട് നമ്മുടെ ഈ കാലഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ പള്ളിയേക്കാളുപരി, പള്ളി എന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജുമഅക്കൊക്കെ ആകെ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം, അതും പോകുന്നവർ വലിയവർ പോകുന്ന, മുതിർന്നവർ പോകുന്ന ഒരു സ്ഥലം. പള്ളി അങ്ങനെയല്ല, ചെറിയ പിഞ്ച് മദ്രസ അങ്ങനെയല്ല, ചെറിയ പിഞ്ചു മക്കൾ അവരാണ് മദ്രസയിലേക്ക് നടന്നു പോകേണ്ടത്. അങ്ങനെ പോകുമ്പോൾ ആ കുട്ടികൾക്ക് പഴയകാലം പോലെ എത്രയും കിലോമീറ്റർ നടന്നു പോയിട്ട് മദ്രസയിൽ പഠിക്കുക എന്നത് വലിയ സാഹസമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്തടുത്ത സ്ഥലങ്ങളിൽ മദ്രസകൾ സ്ഥാപിക്കൽ ആവശ്യമായിട്ടുണ്ട്. മദ്രസകൾ സ്ഥാപിക്കപ്പെട്ടാൽ അവിടെ കുട്ടികൾ പഠിക്കുന്നത് നല്ല കാര്യങ്ങളാണ്.
മദ്രസയിൽ പഠിപ്പിക്കുന്ന അറിവ് എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉപകാരപ്രദമായ അറിവാണ്. നിങ്ങൾക്കറിയാം, മദ്രസയിൽ പഠിപ്പിക്കുന്ന ഒരാശയമാണ് കളവ് പറയാൻ പാടില്ല. ഏപ്രിൽ ഫൂളിന് കളവ് പറയൽ ഒരു പുണ്യമാണ് എന്ന് വിചാരിക്കുന്നവർ വരെ ലോകത്തുണ്ട്. അത് കഴിഞ്ഞുപോയി. കളവ് പറയുക എന്നത് കടുത്ത ഹറാമാണ്, അള്ളാഹു വിരോധിച്ച കാര്യമാണ്. അൽ മുഅ്മിനു ലാ യക്ദിബു, ഈമാനുള്ളവൻ കളവ് പറയൂല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനം. കളവ് പറയുന്നത് ഒരു വിശ്വാസിയുടെ ലക്ഷണമല്ല, മറിച്ച് ഉള്ളിൽ വിശ്വാസമില്ലാത്ത കപടന്റെ ഏർപ്പാടാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇവിടെ കളവ് പറയരുത് എന്ന് മദ്രസയിൽ വെച്ച് പഠിപ്പിക്കുമ്പോൾ അതിൽ വല്ല വർഗീയതയും ഉണ്ടോ? ആരോടും കളവ് പറയരുത് എന്നാണ്. നമ്മൾ മുസ്ലിമിനോടും കളവ് പറയരുത്, അമുസ്ലിമിനോടും കളവ് പറയരുത്. അങ്ങനെയാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്. കുടുംബക്കാരോടും കളവ് പറയരുത്, അന്യനോടും കളവ് പറയരുത്, വലിയവരോടും പറയരുത്, ചെറിയവരോടും പറയരുത്, സ്നേഹിതന്മാരോടും പറയരുത്, ശത്രുക്കളോടും പറയരുത്, ആരോടും കളവ് പറയരുത്. അങ്ങനെയാണ് ഇസ്ലാമിന്റെ നിയമം. അതാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്. ഇതുപോലെ വാക്ക് ലംഘിക്കരുത്, അതൊരു അധ്യാപനം. വാസ്തവത്തിൽ ഈ വാക്ക് ലംഘിക്കരുത് എന്ന് പറയുമ്പോൾ അത് ആരോട് എന്നില്ല, മുസ്ലിമിനോടും അമുസ്ലിമിനോടും വാക്ക് ലംഘിക്കരുത്. വാക്ക് പാലിക്കുക എന്നത് വളരെ അത്യാവശ്യമായ അനിവാര്യമായ ഒരു വിഷയമാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമത്തിൽ. മഹാനായ അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു ഒരു യുദ്ധത്തിൽ പങ്കെടുത്തപ്പോ ആ യുദ്ധത്തിൽ മറുവശത്ത് ഒരു അമുസ്ലിം സഹോദരൻ ഉണ്ടായിരുന്നു. അന്നത്തെ യുദ്ധമെന്ന് പറയുന്നത് ഇന്നത്തതുപോലെ നിരപരാധികളായ പിഞ്ചു മക്കളെ കൊണ്ടുപോയി ബോംബിട്ട് കൊല്ലുന്ന, ഫിർഔനിനെ പോലും നാണിപ്പിക്കുന്ന, ഗസയിലും മറ്റും നടക്കുന്ന വിധത്തിലുള്ള യുദ്ധങ്ങൾ അല്ല. അന്നത്തെ യുദ്ധം ആരോഗ്യമുള്ള രണ്ടാളുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന യുദ്ധമാണ്. ആ രണ്ടാളുകൾ വലിയൊരു സമൂഹത്തിന്റെ ഭാഗമായി ഒരു പട്ടാളത്തിലെ രണ്ടാളുകൾ തമ്മിലാണ് ഒരു ഭാഗത്ത് ഏറ്റുമുട്ടുന്നെങ്കിൽ അപ്പുറത്ത് വേറെ രണ്ടാൾ തമ്മിലായിരിക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളരിപ്പയറ്റ് നടത്തുന്നത് നമ്മൾ കാണാറുണ്ട്. ആ കളരിപ്പയറ്റ് യുദ്ധമാക്കി കൂട്ടിയാൽ ഏകദേശം അന്നത്തെ യുദ്ധം അങ്ങനെയാണ്. അല്ലാതെ മിസൈൽ പതിപ്പിക്കലും നിരപരാധികളെ കൊല്ലലും യുദ്ധത്തിൽ വരാത്തവരെ കൊണ്ടുപോയി തകർക്കലും സിവിലിയന്മാരെ കൊല്ലലും കുട്ടികളുടെ തലയിൽ ബോംബ് വർഷിക്കലൊന്നും പഴയകാലത്തെ യുദ്ധത്തിൽ ഇല്ല.
ഇപ്പോൾ മനുഷ്യൻ തീരെ മാനുഷികമായ മൂല്യങ്ങളെ വിലവെക്കാതെ മൃഗത്തേക്കാൾ അധപ്പതിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ് ഇന്നത്തെ യുദ്ധത്തിന്റെ ചെയ്തികൾ. അന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹുവിനെ നേരിടാനുള്ള എതിർചേരിയിലുള്ള ശത്രു, അവർ പരസ്പരം യുദ്ധം തുടരുകയാണ്. അപ്പോൾ നിസ്കാരത്തിന്റെ സമയമായി. അബ്ദുല്ലാഹി മുബാറക് റളിയല്ലാഹു അൻഹു ആ എതിരാളിയോട് ചോദിച്ചു, എന്റെ നിസ്കാരത്തിന്റെ പ്രാർത്ഥനയുടെ സമയമായി, കുറച്ച് സമയം നമ്മൾ നിർത്തിവെക്കല്ലേ എന്ന് ചോദിച്ചു. എന്തിന്? നിസ്കരിക്കാൻ വേണ്ടിയുള്ള സൗകര്യത്തിൽ. ഈ യുദ്ധത്തിന്റെ ഒരു രൂപം അതിൽ തന്നെ നമുക്ക് മനസ്സിലാവില്ല. ഇന്നത്തെ യുദ്ധം പോലെയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ആരാ ജയിക്കുക നോക്കാൻ വേണ്ടിയുള്ള മത്സരവും ആ മത്സര ബുദ്ധി ബുദ്ധിയോടുകൂടിയുള്ള പോരാട്ടവുമാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ആയിക്കോട്ടെ, കുറച്ചു നേരം നിർത്തി വെക്കാം. നമുക്കിത് കേൾക്കുമ്പോൾ ഒരു തമാശ പോലെ തോന്നും. നമ്മളെ കുട്ടികൾ സ്കൂളിലൊക്കെ ഗുസ്തി പിടിക്കുന്ന മാതിരിയാണ് നമുക്കിപ്പോ ആ യുദ്ധം കേട്ട് നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. നമ്മൾ കുറച്ചു നേരം നിർത്തി, അല്ലെങ്കിൽ അത് നിർത്തി, രണ്ടാമത് തുടങ്ങുക തുടങ്ങുക. അങ്ങനെ നിസ്കാരം കഴിഞ്ഞു, തിരിച്ചു വന്ന് വീണ്ടും യുദ്ധം തുടങ്ങി. കുറെ കഴിയുമ്പോൾ ആ അമുസ്ലിം സഹോദരന് അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയുടെ സമയമായി. അദ്ദേഹം ചോദിച്ചു, എന്റെ പ്രാർത്ഥനയുടെ സമയമാണ്, കുറച്ചു സമയം നിർത്തിവെക്കുകയല്ലേ എന്ന് ചോദിച്ചു. അള്ളാഹു മുബാറക് എന്ന് പറഞ്ഞു, ആയിക്കോട്ടെ നിർത്തിവെക്കാം. അങ്ങനെ നിർത്തിവെച്ചു. അങ്ങനെ അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് അബ്ദുല്ലാഹി മുബാറക് നോക്കിക്കണ്ടു. അദ്ദേഹം ഒരു വിഗ്രഹം വെച്ചിട്ട് അതിന് സാഷ്ടാംഗം ചെയ്യുകയാണ്. അബ്ദുല്ലാഹി മുബാറക് റളിയല്ലാഹു അൻഹുവിന് തോന്നി, അദ്ദേഹം തലകുനിച്ച് ഈ വിഗ്രഹത്തിന് സുജൂദ് ചെയ്ത സമയത്ത് ഞാൻ അദ്ദേഹത്തിന്റെ പിറകിൽ നിന്ന് തലയങ്ങ് വെട്ടിക്കളഞ്ഞാൽ യുദ്ധം അവിടെ അവസാനിക്കുമല്ലോ എന്ന് വിചാരിച്ച് വാളുമെടുത്ത് അബ്ദുല്ലാഹി മുബാറക് റളിയല്ലാഹു അൻഹു അങ്ങോട്ടേക്ക് നീങ്ങി. സമീപത്തെത്തുമ്പോൾ ഒരു ശബ്ദം കേൾക്കുകയാണ്, ഔഫൂ ബിൽ അഹദ് ഇന്നൽ അഹദ കാന മസ്ഊല. ഇത് ഖുർആനിലെ ഒരു ആയത്താണ്. നിങ്ങൾ കരാറ് പാലിക്കണം. കരാറ് പാലിക്കുക എന്നത് അള്ളാഹുവിങ്കൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു വലിയ വിഷയമാണ്. ഈ അർത്ഥം വരുന്ന ആയത്താണ് മഹാനായ അബ്ദുല്ലാഹി മുബാറക് റളിയല്ലാഹു അൻഹു ആരെന്നില്ലാതെ ശബ്ദം കേൾക്കും. മഹാനവറുകൾ പേടിച്ച് വിറച്ചു.
ഞാൻ വാക്ക് ലംഘിക്കുന്നു എന്നതാണല്ലോ ഈ ആയത്തിൽ എന്നെ അള്ളാഹു കേൾപ്പിക്കാനുള്ള കാരണം. ഞാനും ഈ അമുസ്ലിം തമ്മിലുള്ള കരാറ് അദ്ദേഹത്തിന്റെ പ്രാർത്ഥന കഴിയുന്നത് വരെ യുദ്ധം നിർത്തിവെക്കാനാണ്. അപ്പോൾ പിന്നെ യുദ്ധം നടത്തുന്നത് ശരിയല്ല. പക്ഷേ ആ ഒരു ആത്മീയ ബോധം പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയ മഹാനായ അബ്ദുല്ലാഹി മുബാറക് റളിയല്ലാഹു അൻഹു ഖുർആനിലെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അസാധാരണമായ വിധത്തിൽ കേൾപ്പിച്ച് ബോധം നൽകുകയായിരുന്നു.